വാളുകളല്ല, വാക്കുകളാണ് ലോകം കീഴടക്കുന്നത്. ചാണക്യന്റെ നവനിയമങ്ങൾ. ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, യുദ്ധം വാളുകൾ കൊണ്ടാണ് ജയിക്കുന്നത്, പക്ഷേ ലോകം വാക്കുകൾ കൊണ്ടാണ് ജയിക്കുന്നത്. വാക്കുകളിൽ നിയന്ത്രണം നേടിയവൻ ജീവിതം കീഴടക്കി. ഒരു യോദ്ധാവ് ശരീരം കൊണ്ട് പോരാടുന്നു, എന്നാൽ വിജയിക്കുന്ന വ്യക്തി വാക്കുകൾ കൊണ്ട്. ചന്ദ്രഗുപ്തൻ ചോദിച്ചു, ആചാര്യ, വാക്കുകൾക്ക് വാളിനേക്കാൾ കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുമോ? ചാണക്യൻ: വാൾ എതിരാളിയെ തോൽപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, എന്നാൽ വാക്കുകൾ എതിരാളിയെ സ്വന്തം പക്ഷത്താക്കുന്നു. ലോകത്തിൽ ജയത്തേക്കാളും തോൽവിയേക്കാളും പ്രധാനമാണ് പിന്തുണയും വിശ്വാസവും. നീ വാക്കുകളുടെ കല പഠിച്ചാൽ പോരാടാതെ തന്നെ രാജ്യം നിനക്കുവേണ്ടി നിലകൊള്ളും. ഇന്ന് ഞാൻ നിനക്ക് 9 നിയമങ്ങൾ പറഞ്ഞുതരാം. ഈ 9 നിയമങ്ങൾ പഠിച്ചാൽ ഏതൊരു സഭയിലും ഏതൊരു സൈന്യത്തിലും ഏതൊരു സുഹൃത്തിലും ഏതൊരു ശത്രുവിലും എല്ലാ സ്ഥലത്തും നിനക്ക് സ്വാധീനമുറപ്പിക്കാൻ കഴിയും. ഈ കല നിന്നെ രാജാവാക്കും, വെറുമൊരു യോദ്ധാവ് മാത്രമല്ല. ചന്ദ്രഗുപ്തൻ പറഞ്ഞു, ആചാര്യ, അങ്ങ് വഴികാട്ടുക, ഞാൻ ഓരോ പാഠവും ഉൾക്കൊള്ളാം. 1. സംസാരിക്കുന്നതിനു മുമ്പ് കേൾക്കാൻ പഠിക്കുക. ചാണക്യൻ പറഞ്ഞു, ഒന്നാം നിയമം, സംസാരിക്കുന്നതിനു മുമ്പ് കേൾക്കാൻ പഠിക്കുക. കേൾക്കാത്തവന് ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല. മറ്റുള്ളവരെ മനസ്സിലാക്കുന്നവരുടെ വാക്കുകൾ മാത്രമേ ആളുകൾ കേൾക്കൂ. ചന്ദ്രഗുപ്തൻ: ആചാര്യ, കേൾവിയും സംസാരവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ചാണക്യൻ: നീ ഒരു സേനാപതിയുമായി സംസാരിക്കുമ്പോൾ അവന്റെ പ്രശ്നം കേൾക്കുന്നില്ലെങ്കിൽ അവൻ നിന്റെ ഉത്തരവുകൾ അനുസരിക്കില്ല. നീ ഒരു കർഷകനോട് സംസാരിക്കുമ്പോൾ അവന്റെ ദുരിതം മനസ്സിലാക്കുന്നില്ലെങ്കിൽ അവൻ നിന്റെ തീരുമാനങ്ങളെ പിന്തുണയ്ക്കില്ല. കേൾക്കുന്നത് തന്റെ വാക്ക് പ്രധാനപ്പെട്ടതാണെന്ന് മറ്റൊരാൾക്ക് അനുഭവിക്കാൻ സഹായിക്കുന്നു. തന്റെ വാക്കിന് പ്രാധാന്യമുണ്ടെന്ന് അയാൾക്ക് തോന്നുമ്പോൾ അവൻ നിന്റെ വാക്കുകൾക്കും പ്രാധാന്യം നൽകാൻ തുടങ്ങും. ഉദാഹരണം, ഒരിക്കൽ ഞാൻ തക്ഷകത്തിലെ ഒരു വ്യാപാരിയെ കണ്ടു. നികുതിയിളവ് നൽകാത്തതിനാൽ അയാൾ ദേഷ്യത്തിലായിരുന്നു. ഞാനൊന്നും പറയാതെ അയാളുടെ മുഴുവൻ കാര്യങ്ങളും കേട്ടു. ആദ്യമായി ഒരാൾ തന്റെ വിഷയം മനസ്സിലാക്കുന്നു എന്ന് തോന്നിയപ്പോൾ അയാളുടെ ദേഷ്യം കുറഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞു, നിനക്ക് പൂർണ്ണ ഇളവ് തരാൻ കഴിയില്ല, പക്ഷേ നിന്റെ പ്രശ്നം മനസ്സിലാക്കി നിന്റെ വ്യാപാര ലാഭത്തിനനുസരിച്ച് നികുതിയിൽ ഉചിതമായ മാറ്റം വരുത്തും. വ്യാപാരി അത് അംഗീകരിച്ചു. ചന്ദ്രഗുപ്ത, ഞാനാദ്യം അയാളെ കേട്ടില്ലായിരുന്നെങ്കിൽ അയാളുടെ തീരുമാനം ഒരിക്കലും മാറില്ലായിരുന്നു. വാക്കുകളുടെ ശക്തി തുടങ്ങുന്നത് കേൾവിയിൽ നിന്നാണ്. 2. കുറച്ചു പറയുക, എന്നാൽ മുഴുവൻ സ്വാധീനം ചെലുത്തുക. ചാണക്യൻ രണ്ടാമത്തെ നിയമം പറഞ്ഞു, കുറച്ചുമാത്രം പറയുക, പക്ഷേ പറയുന്നതെല്ലാം പൂർണ്ണ സ്വാധീനം ചെലുത്തുന്നതാവണം. ചന്ദ്രഗുപ്തൻ: ആചാര്യ, കുറച്ച് സംസാരിക്കുന്നത് ബുദ്ധിയാണോ അതോ നിർബന്ധിതാവസ്ഥയാണോ? ചാണക്യൻ: കുറച്ച് സംസാരിക്കുന്നത് സ്വാധീനമാണ്. കൂടുതൽ സംസാരിക്കുന്ന വ്യക്തി തന്റെ വാക്കുകളുടെ മൂല്യം കുറയ്ക്കുന്നു. തന്റെ വാക്കിനെ അപൂർവമാക്കുന്ന വ്യക്തിയുടെ ഓരോ വാചകത്തിനും വിലയുണ്ടാകും. ഉദാഹരണം, ഒന്നാമത്തെ രാജാവ് തന്റെ മകനെ കിരീടാവകാശിയായി പ്രഖ്യാപിച്ചപ്പോൾ നീണ്ട പ്രസംഗം നടത്തി. നിയമങ്ങൾ, മൂല്യങ്ങൾ, പാരമ്പര്യം എല്ലാം പറഞ്ഞു. ജനക്കൂട്ടത്തിൽ ബഹളമായിരുന്നു. രണ്ടാമത്തെ രാജാവ് ഇത്രമാത്രം പറഞ്ഞു, ഇന്ന് ഞാൻ നിന്നെ കിരീടാവകാശിയായി പ്രഖ്യാപിക്കുന്നു, കാരണം നീ ഈ രാജ്യത്തിന്റെ ബഹുമാനം വർദ്ധിപ്പിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
രാജ്യം മുഴുവൻ സന്തോഷത്താൽ ആർത്തുല്ലസിച്ചു. ആദ്യത്തെ രാജാവ് വിശദീകരിക്കാൻ ആഗ്രഹിച്ചു. രണ്ടാമത്തെ രാജാവ് വിശ്വാസം നൽകാൻ ആഗ്രഹിച്ചു. കുറഞ്ഞ വാക്കുകൾ വിശ്വാസമുണ്ടാക്കുന്നു. ചന്ദ്രഗുപ്തൻ: അപ്പോൾ ആചാര്യ, കുറച്ചും ഫലപ്രദമായും സംസാരിക്കാൻ എങ്ങനെ പരിശീലിക്കും? ചാണക്യൻ മറുപടി നൽകി: മൂന്ന് കാര്യങ്ങളിലൂടെ. എന്തു പറയണം എന്ന് ചിന്തിക്കുക, എന്തു പറയണ്ട എന്ന് ഒഴിവാക്കുക, അത്യാവശ്യമായത് മാത്രം പറയുക. 3. വാക്കുകളിൽ വ്യക്തത കൊണ്ടുവരിക. ചാണക്യൻ മൂന്നാമത്തെ നിയമം പറഞ്ഞു: വാക്കുകളിൽ വ്യക്തത കൊണ്ടുവരിക. ചന്ദ്രഗുപ്തൻ: വ്യക്തത എന്തിനാണാവശ്യം? ചാണക്യൻ: അവ്യക്തമായ വാക്കുകൾ സംശയമുണ്ടാക്കുന്നു. സംശയം ഭ്രമമുണ്ടാക്കുന്നു. ഭ്രമം വിരോധമുണ്ടാക്കുന്നു. സംസാരത്തിൽ ഭ്രമമില്ലാത്ത രാജാവാണ് വിജയിക്കുക. ഉദാഹരണം, സൈന്യത്തിന് നിങ്ങൾ വേഗം ആക്രമണം നടത്തണം എന്ന് ആജ്ഞ നൽകിയാൽ വേഗമെന്നതിന് ഓരോ സൈനികനും ഓരോ അർത്ഥമെടുക്കും. എന്നാൽ സൂര്യൻ അസ്തമിക്കുന്നതിനു മുമ്പ് ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ ഓരോ സൈനികനും ഒരേ അർത്ഥമെടുക്കുന്നു. സന്ദേശം വ്യക്തമാകുന്നിടത്താണ് പരമാവധി വിജയം ലഭിക്കുന്നത്. തെറ്റായ വ്യക്തിയുടെ കയ്യിലുള്ള വാളിനേക്കാൾ കൂടുതൽ നാശം വരുത്തുന്നത് തെറ്റായ വാക്കുകളാണ്. 4. ശരിയായ വ്യക്തിയോട് മാത്രം ശരിയായ വാക്കു പറയുക. ചാണക്യൻ അടുത്ത നിയമം പറഞ്ഞു: ശരിയായ വാക്ക് ശരിയായ വ്യക്തിയോട് മാത്രം പറയുക. ചന്ദ്രഗുപ്തൻ: എല്ലാ സത്യവും എല്ലാവരോടും പറയേണ്ടതുണ്ടോ? ചാണക്യൻ: ഇല്ല. സത്യം പോലും സമയത്തിനും സ്ഥലത്തിനും വ്യക്തിക്കുമനുസരിച്ച് പറയണം. തെറ്റായ സമയത്ത് പറയുന്ന സത്യം ഗുണം ചെയ്യില്ല, മറിച്ച് ദോഷം ചെയ്യും. ഉദാഹരണം, ഒരിക്കൽ ഒരു സൈനികൻ മറ്റൊരു വഴി നിർദ്ദേശിച്ചു. സേനാപതി സഭയിൽ വെച്ച് അവനെ ശകാരിച്ച് നിശബ്ദനാക്കി. സൈനികൻ അപമാനിതനായി. പിന്നീട് അതേ സൈനികൻ യുദ്ധത്തിൽ ഉത്സാഹം നഷ്ടപ്പെടുത്തി. സേനാപതി തന്റെ ശരിയായ വാക്ക് തെറ്റായ സ്ഥലത്ത് പറഞ്ഞു. സൈനികനോട് ഒറ്റയ്ക്ക് സംസാരിച്ചിരുന്നെങ്കിൽ അവൻ തെറ്റ് തിരുത്തുകയും ഉത്സാഹം നിലനിർത്തുകയും ചെയ്യുമായിരുന്നു. ശരിയായ കാര്യം ശരിയായ സമയത്തും ശരിയായ സ്ഥലത്തും പറയുന്നതാണ് ആശയവിനിമയത്തിന്റെ കാര്യക്ഷമത. 5. വികാരങ്ങളെ നിയന്ത്രിച്ച് സംസാരിക്കുക. ചാണക്യൻ അഞ്ചാം നിയമത്തിലേക്ക് വന്നു. വികാരങ്ങളെ നിയന്ത്രിച്ച് സംസാരിക്കുക. ദേഷ്യത്തിൽ പറയുന്ന വാക്ക് ശക്തിയല്ല, ബലഹീനതയാണ്. ദുഃഖത്തിൽ പറയുന്ന വാക്ക് അപേക്ഷയല്ല, ആശ്രിതത്വമാണ്. ആവേശത്തിൽ പറയുന്ന വാക്ക് വാഗ്ദാനമല്ല, തിടുക്കമാണ്. ചന്ദ്രഗുപ്തൻ: നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ? ചാണക്യൻ: മനസ്സസ്വസ്ഥമാകുമ്പോൾ നീണ്ട വാചകങ്ങൾ പറയരുത്. സംസാരം ചെറുതാക്കുകയോ അല്ലെങ്കിൽ മാറ്റിവെക്കുകയോ ചെയ്യുക. നിയന്ത്രണം വാക്കുകളുടെ ഗുണനിലവാരം സംരക്ഷിക്കുന്നു. ഉദാഹരണം, ഒരു ശിഷ്യന് തെറ്റുപറ്റി. ഞാൻ ഉടൻ പറഞ്ഞു, നമുക്കിതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കണം. ആ നിമിഷം ഞാൻ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അത് തിരുത്തലിനു പകരം അപമാനമായി മാറുമായിരുന്നു. വാക്ക് ഒന്നുതന്നെയായിരുന്നു, ഫലം വ്യത്യസ്തമായി. 6. നിന്റെ വാക്കുകൾ അവന്റെ നന്മയ്ക്കു വേണ്ടിയാണെന്ന് അവനെ അനുഭവിപ്പിക്കുക. ചാണക്യൻ തുടർന്നു, നീ സംസാരിക്കുമ്പോൾ നിന്റെ വാക്കുകൾ അവനുവേണ്ടിയുള്ളതാണെന്ന് മറ്റൊരാൾക്ക് അനുഭവിക്കാൻ കഴിയണം. ചന്ദ്രഗുപ്തൻ: ഇതെങ്ങനെ സാധിക്കും?
ചാണക്യൻ: നീ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ വാചകം ഞാൻ എന്ന വാക്കിൽ തുടങ്ങാതെ നീ എന്ന വാക്കിൽ തുടങ്ങുക. ഇത് സംസാരിക്കുന്ന കാര്യം അവന്റെ താൽപ്പര്യത്തിനു വേണ്ടിയാണെന്ന് മറ്റൊരാൾക്ക് തോന്നും. ഉദാഹരണം, നീ സൈനികനോട് യുദ്ധത്തിൽ നീ നിന്റെ ഏറ്റവും മികച്ചത് നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ നിന്റെ ആഗ്രഹം പൂർത്തിയാക്കുമോ എന്നുറപ്പില്ല. എന്നാൽ നീ നിന്റെ ധീരത കൊണ്ടാണ് ഈ യുദ്ധം ജയിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അവൻ അവന്റെ സ്വന്തം അഭിമാനത്തിനു വേണ്ടി പോരാടും. മറ്റൊരാളുടെ താൽപ്പര്യം കാണിക്കുന്ന വ്യക്തിയുടെ വാക്കുകൾ ഒരിക്കലും നിരസിക്കപ്പെടുന്നില്ല. 7. സംസാരിക്കുമ്പോൾ ലക്ഷ്യം മറക്കരുത്. ചാണക്യൻ പറഞ്ഞു, സംസാരിക്കുമ്പോൾ ലക്ഷ്യം മറക്കരുത്. ചന്ദ്രഗുപ്തൻ: ലക്ഷ്യവുമായി ഇതിനെന്താണ് ബന്ധം? ചാണക്യൻ: ഓരോ വാചകത്തിനും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. നീ ലക്ഷ്യമില്ലാതെ സംസാരിച്ചാൽ നിന്റെ വാക്കുകൾ നിനക്കെതിരെ തിരിഞ്ഞേക്കാം. ഉദാഹരണം, ഒരു രാജാവ് ഞാൻ പ്രജകളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. അവന്റെ ഉദ്ദേശം നല്ലതായിരുന്നു. പക്ഷെ അവൻ പ്രജകൾക്കു വേണ്ടി എന്താണ് ചെയ്യുന്നതെന്ന് ഒരിക്കലും പറഞ്ഞില്ല. രാജാവ് പറയുകയേയുള്ളൂ, ചെയ്യുന്നില്ല എന്ന് പ്രജകൾ മനസ്സിലാക്കി. ലക്ഷ്യമില്ലാതെ വാക്കുകൾ ദുർബലമാവുന്നു. വാക്കും ലക്ഷ്യവും തമ്മിലുള്ള സംഗമമാണ് ആശയവിനിമയത്തിന്റെ വിജയം. 8. മറ്റൊരാളുടെ അറിവിന്റെയും മനസ്സിലാക്കലിന്റെയും നിലവാരമനുസരിച്ച് സംസാരിക്കുക. ചാണക്യൻ പറഞ്ഞു, മറ്റൊരാളുടെ അറിവിന്റെയും മനസ്സിലാക്കലിന്റെയും നിലവാരമനുസരിച്ച് സംസാരിക്കുക. ആളുകൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ അവർ അംഗീകരിക്കില്ല. ചന്ദ്രഗുപ്തൻ: അതിനർത്ഥം ഓരോ വ്യക്തിയോടും വ്യത്യസ്തമായി സംസാരിക്കണമെന്നാണോ? ചാണക്യൻ: അതെ. സൈനികനോട് യുദ്ധത്തെക്കുറിച്ച് യുദ്ധത്തിന്റെ ഭാഷയിൽ സംസാരിക്കുക. മന്ത്രിയോട് നയത്തെക്കുറിച്ച് നയത്തിന്റെ ഭാഷയിൽ സംസാരിക്കുക. സാധാരണക്കാരനോട് ജീവിതത്തെക്കുറിച്ച് അവരുടെ ജീവിതത്തിന്റെ ഭാഷയിൽ സംസാരിക്കുക. മറ്റൊരാളുടെ ഭാഷയിലുള്ള ആശയവിനിമയമാണ് വിജയിക്കുക. 9. സംസാരിക്കാതെയും സംവദിക്കാൻ കഴിയുക. ചാണക്യൻ അവസാനത്തെ നിയമത്തിലേക്ക് വന്നു. സംസാരിക്കാതെയും സംവദിക്കാൻ കഴിയുക. ചിലപ്പോൾ നിശബ്ദതയാണ് ഏറ്റവും ഫലപ്രദമായ സന്ദേശം. ചന്ദ്രഗുപ്തൻ: എങ്ങനെ? ചാണക്യൻ: ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ സംസാരിക്കുന്നതുകൊണ്ട് വിശ്വാസം തിരിച്ചുവരില്ല. അപ്പോൾ പ്രവർത്തനങ്ങൾ മാത്രമാണ് വിശ്വാസം വീണ്ടെടുക്കുക. പ്രവർത്തനങ്ങൾ സംസാരിക്കുമ്പോൾ വാക്കുകളുടെ ആവശ്യം ഇല്ലാതാകുന്നു. ജീവിതത്തിൽ ഈ നിയമങ്ങൾ എങ്ങനെ പ്രയോഗിക്കാം? ഇംപ്ലിമെന്റേഷൻ. ചാണക്യൻ തുടർന്നു, ഇനി ഈ 9 നിയമങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാമെന്ന് ഞാൻ ഉദാഹരണങ്ങൾ സഹിതം വിശദീകരിക്കാം. ഇതൊരു അറിവ് മാത്രമായി ഒതുങ്ങാതെ ഏതൊരു മന്ത്രിയുടെയോ രാജ്യത്തിന്റെയോ ശത്രുവിന്റെയോ പ്രജയുടെയോ മുന്നിൽ നിനക്കുപയോഗിക്കാൻ കഴിയണം. ഒന്നാം നിയമം, പ്രയോഗം, കേൾവിശക്തി. ഒന്നാം നിയമം, കേൾക്കാൻ പഠിക്കുക. ഇത് ജീവിതത്തിൽ പ്രയോഗിക്കുന്ന രീതി മനസ്സിലാക്കുക. ഒരാൾ അവന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് പൂർണ്ണമാകാതെ നിർത്തരുത്. ഇടയ്ക്ക് വെച്ച് തടസ്സപ്പെടുത്തരുത്. നീ എത്രത്തോളം കേൾക്കുന്നുവോ അത്രത്തോളം മറ്റേയാൾ തുറക്കും. ആ വ്യക്തി പിന്നീട് നിന്റെ വാക്കുകളെ വിശ്വസിക്കും.
യുദ്ധഭൂമിയിലെ പ്രയോഗം. യുദ്ധത്തിനു മുമ്പുള്ള ഏറ്റവും കഠിനമായ ജോലി യുദ്ധമല്ല, മനുഷ്യരുടെ മാനസികാവസ്ഥയെ ജയിക്കുക എന്നതാണ്. പലപ്പോഴും വ്യക്തി വാളുകൊണ്ടല്ല, പരിഹാരം കൊണ്ടാണ് ജയിക്കുന്നത്. ഒരിക്കൽ ഞാൻ ശത്രുരാജ്യത്തിലെ ദൂതനുമായി കൂടിക്കാഴ്ച നടത്തി. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു അവന്റെ ലക്ഷ്യം. ഞാൻ നിശബ്ദനായി അവനെ കേട്ടുകൊണ്ടിരുന്നു. അവൻ തന്റെ രാജാവിന്റെ എല്ലാ പരാതികളും എല്ലാ ഭയങ്ങളും എല്ലാ ആശങ്കകളും പ്രകടിപ്പിച്ചു. കേട്ടതിലൂടെ എനിക്ക് അവരുടെ യഥാർത്ഥ ഭയം എന്താണെന്ന് മനസ്സിലായി. അതിർത്തിയിലെ വിഭവപ്രദേശങ്ങളെക്കുറിച്ചുള്ള ആശങ്ക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആ പ്രദേശങ്ങളിൽ അവകാശം പറയില്ല. ഇത് കേട്ടതോടെ മുഴുവൻ പോരാട്ടവും ഒഴിവാക്കി. ഞാൻ അവന്റെ വാക്കുകൾ കേൾക്കുന്നതിന് പകരം തർക്കിച്ചിരുന്നെങ്കിൽ യുദ്ധമുണ്ടാകുമായിരുന്നു. കേൾവി ഒരിക്കലും ബലഹീനതയല്ല, അതൊരു തന്ത്രമാണ്. രണ്ടാം നിയമം, പ്രയോഗം. സംക്ഷിപ്തവും ഫലപ്രദവുമായ സംസാരം. രണ്ടാമത്തെ നിയമം, കുറച്ചു പറയുക, പക്ഷേ ഫലപ്രദമായി പറയുക. ഇത് എങ്ങനെ പ്രയോഗിക്കാം? നീ മന്ത്രിസഭയിൽ ഒരു തീരുമാനം അവതരിപ്പിക്കുമ്പോൾ നീണ്ട വിശദീകരണം നൽകി തീരുമാനത്തെ ദുർബലപ്പെടുത്തരുത്. പറയേണ്ടത് വ്യക്തമായും സംക്ഷിപ്തമായും പറയുക. സംക്ഷിപ്തമായ വാക്കുകൾ ഉത്തരവുകളാകുന്നു. വിസ്തരിച്ച വാക്കുകൾ ഉപദേശങ്ങളായി മാറും. ഉദാഹരണം, ഒരു മന്ത്രി നികുതി പരിഷ്കരണത്തിനായി നീണ്ട പ്രസംഗം നടത്തി. അവസാനം അയാളുടെ പദ്ധതി മറന്നുപോയി. എന്നാൽ മറ്റൊരു മന്ത്രി 5 വാചകങ്ങളിൽ തന്റെ കാര്യം പറഞ്ഞു. പദ്ധതി അംഗീകരിക്കപ്പെട്ടു. വാക്കുകളുടെ നീളമല്ല, വാക്കുകളുടെ മൂർച്ചയാണ് ഓർമ്മിക്കപ്പെടുന്നത്. മൂന്നാം നിയമം, പ്രയോഗം, വ്യക്തത. മൂന്നാം നിയമം, വ്യക്തത. ഇത് പ്രയോഗിക്കാൻ പഠിക്കുക. ഓരോ വാക്കിനും ഒരൊറ്റ അർത്ഥം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അവ്യക്തത എതിർപ്പുണ്ടാക്കുന്നു. സംസാരത്തിന് പല അർത്ഥങ്ങൾ നൽകാൻ കഴിയാത്തവനാണ് രാജാവ്. ഉദാഹരണം, നീ ഒരു ഉദ്യോഗസ്ഥനോട് പ്രജകളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശ്രദ്ധിക്കണം എന്ന കാര്യത്തിൽ അവൻ ഭ്രമത്തിലായിരിക്കും. എന്നാൽ നീ പ്രജകളുടെ വിളകളുടെ സുരക്ഷ ഉറപ്പാക്കുക, ധാന്യവ്യാപാരത്തിലെ തട്ടിപ്പ് തടയുക എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യണമെന്ന് അവനറിയും. അവ്യക്തമായ വാചകങ്ങൾ ഉത്തരവാദിത്തം ഇല്ലാതാക്കുന്നു. വ്യക്തമായ വാചകങ്ങൾ ഉത്തരവാദിത്തം സൃഷ്ടിക്കുന്നു. നാലാം നിയമം, പ്രയോഗം, ശരിയായ സന്ദർഭം. നാലാം നിയമം, ശരിയായ വാക്ക് ശരിയായ വ്യക്തിക്ക് പറയുക. എല്ലാ സത്യവും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ളതല്ല. വലിയ കാര്യങ്ങൾ ചെറിയ മനസ്സുകളുടെ മുന്നിൽ പറയുന്നത് സംഘർഷമുണ്ടാക്കും. ആരെയെങ്കിലും തിരുത്തണമെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യുക. സഭയിൽ തിരുത്തൽ അപമാനമായി തോന്നാം. അപമാനം കലാപത്തിന് കാരണമാകും. ഉദാഹരണം, ഞാൻ നിന്റെ തെറ്റുകൾ തിരുത്തുമ്പോൾ സഭയിൽ വെച്ചല്ല, ഏകാന്തതയിലാണ് സംസാരിക്കുന്നത്. കാരണം നീ പഠിക്കണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അല്ലാതെ നീ എതിർക്കണമെന്നല്ല. തന്റെ അഭിമാനം സുരക്ഷിതമാണെന്ന് തോന്നുന്ന ഉപദേശങ്ങൾ മനുഷ്യൻ സ്വീകരിക്കും. അഞ്ചാം നിയമം, പ്രയോഗം, വികാരനിയന്ത്രണം. വികാരങ്ങളിൽ നിയന്ത്രണം. വികാരങ്ങൾ വാക്കുകളെ നിയന്ത്രിച്ചാൽ വാക്കുകൾ തെറ്റായ ദിശയിലേക്ക് പോകും. വികാരങ്ങൾക്ക് മുമ്പ് ചിന്ത വരട്ടെ, എന്നിട്ട് വാക്കുകൾ. അപമാനിക്കപ്പെട്ടാൽ അപമാനം സഹിക്കുന്നത് ബലഹീനതയല്ല, പക്ഷേ അപമാനത്തിൽ ദേഷ്യത്തോടെ സംസാരിക്കുന്നത് മണ്ടത്തരമാണ്. അപമാനത്തിന് പ്രതികാരം വാക്കുകൾ കൊണ്ടല്ല, ഫലങ്ങൾ കൊണ്ടാണ്. ദേഷ്യത്തിൽ ഒരു തീരുമാനവും എടുക്കരുത്. ദുഃഖത്തിൽ ഒരു അപേക്ഷയും നടത്തരുത്. സന്തോഷത്തിൽ ഒരു വാഗ്ദാനവും നൽകരുത്. ആറാം നിയമം, പ്രയോഗം, നേട്ടം ബോധ്യപ്പെടുത്തുക. സംസാരിക്കുമ്പോൾ മറ്റൊരാൾക്ക് ലാഭം അനുഭവപ്പെടണം. ലാഭം കാണുന്ന കാര്യങ്ങൾ മാത്രമേ മനുഷ്യൻ ചെയ്യൂ. അത് ബഹുമാനത്തിന്റെ, പ്രശസ്തിയുടെ, സുരക്ഷയുടെ അല്ലെങ്കിൽ സൗകര്യത്തിന്റെ ലാഭമാകാം. ഉദാഹരണം, നീ സൈനികരോട് രാജ്യത്തിനുവേണ്ടി പോരാടുക എന്നു പറഞ്ഞാൽ കുറച്ചുപേർ പോരാടും. എന്നാൽ നീ നിങ്ങളുടെ ധീരതയിൽ നിന്ന് വരും തലമുറ പ്രചോദനം ഉൾക്കൊള്ളും എന്ന് പറഞ്ഞാൽ ഓരോ സൈനികനും പൂർണ്ണ മനസ്സോടെ പോരാടും. മനുഷ്യൻ കടമയേക്കാൾ കൂടുതൽ അവന്റെ അടയാളവുമായി ബന്ധപ്പെടുന്നു. ഏഴാം നിയമം, പ്രയോഗം, ലക്ഷ്യബോധം. നിന്റെ വാക്കുകളുടെ ലക്ഷ്യം മറക്കരുത്. ലക്ഷ്യമില്ലാത്ത വാചകം ലക്ഷ്യമില്ലാത്ത അമ്പാണ്. ഉദാഹരണം, നിന്റെ ലക്ഷ്യം ഒരു മന്ത്രിയോട് പ്രശ്നം പറയുകയാണെങ്കിൽ പരിഹാരം പറയുന്നതിൽ സമയം കളയരുത്. ലക്ഷ്യം പരിഹാരം പറയുകയാണെങ്കിൽ പ്രശ്നം ആവർത്തിക്കുന്നതിൽ സമയം കളയരുത്. ലക്ഷ്യം വ്യക്തമാകുമ്പോൾ വാചകങ്ങൾ തനിയെ വ്യക്തമാകും. എട്ടാം നിയമം, പ്രയോഗം, തലത്തിനനുസരിച്ച് സംസാരിക്കുക. എട്ടാം നിയമം, ഓരോ വ്യക്തിയുടെയും മനസ്സിലാക്കലിന്റെ നിലവാരമനുസരിച്ച് സംസാരിക്കുക. അറിവടിച്ചേൽപ്പിക്കുന്നത് ആശയവിനിമയമല്ല. മറ്റൊരാൾക്ക് മനസ്സിലാക്കാനും അംഗീകരിക്കാനും അനുസരിക്കാനും കഴിയുന്നതാണ് ആശയവിനിമയം. ഉദാഹരണം, ഒരു ബാലന് ധർമ്മം വിശദീകരിക്കുന്നത് വ്യത്യസ്തമാണ്. സൈനികന് ധർമ്മം വിശദീകരിക്കുന്നത് വ്യത്യസ്തമാണ്. മന്ത്രിക്ക് ധർമ്മം വിശദീകരിക്കുന്നത് വ്യത്യസ്തമാണ്. നീ എത്രമാത്രം അറിയുന്നു എന്നതിലല്ല ബുദ്ധി. നിന്റെ അറിവിനെ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതിലാണ് ബുദ്ധി.